സമയവുമായി ബന്ധപ്പെട്ട രണ്ട് വാക്കുകളെ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് do it today, മറ്റൊന്ന് പ്രൊക്കാസ്റ്റിനേഷൻ. ഒന്ന് ഇപ്പോൾ ചെയ്യുക എന്നുള്ളതും മറ്റൊന്ന് നീട്ടിവെക്കുക എന്നുള്ളതുമാണ്. സമയം എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത്. എവിടെയാണോ നമ്മൾ സമയം ചെലവഴിക്കുന്നത് അതായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ആകത്തുക തീരുമാനിക്കുക. നമ്മുടെ സെൽഫ് കെയറിനും നമ്മളുടെ ജീവിതത്തെ പുതുക്കി പണിയുന്നതിനും മികച്ചവരാകുന്നതിനും നല്ല ഭക്ഷണങ്ങൾ കണ്ടെത്തുന്നതിനും കഴിക്കുന്നതിനും ശരീരത്തിനും മനസ്സിനും ഇണങ്ങുന്ന രൂപത്തിൽ വ്യായാമം ചെയ്യുന്നതിനും കുറച്ച് സമയം വായിക്കുന്നതിനും കുറച്ച് സമയം വിശ്രമിക്കുന്നതിനുമൊക്കെ നമ്മൾ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അവിടെ നമ്മൾ ഇത്രയും നമ്മുടെ ജീവിതത്തിന് അനിവാര്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട കമാൻഡാണ് do it today, ഇപ്പോൾ തന്നെ ചെയ്യുക. നമുക്കറിയാം, ഓരോ ദിവസവും നമ്മൾ പഴഞ്ചനായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കില്ലുകൾ, നമ്മുടെ അറിവുകൾ, നമ്മുടെ കഴിവുകളൊക്കെ പഴഞ്ചനാകും, ആർക്കും വേണ്ടാത്തതാകും, നമുക്ക് പോലും വേണ്ടാത്തതാകും. അതിനെ നിരന്തരമായി പുതുക്കിക്കൊണ്ടിരിക്കണം, അതിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആരോ പറഞ്ഞിട്ടില്ലേ, അപ്ഡേറ്റ് ചെയ്യാത്തവൻ ഔട്ട്ഡേറ്റായി പോകുമെന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നിരന്തരമായി പുതുക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അത് do it today ആണ്. ഇനി നീട്ടിവെക്കേണ്ട കാര്യങ്ങളുണ്ട്, നമുക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ, വെറുതെ നമ്മുടെ സമയം നമുക്കോ മറ്റാർക്കുമോ ഒരു ഉപകാരവുമില്ലാത്ത സംസാരങ്ങൾ, ഫങ്ഷനുകൾ, മീറ്റിങ്ങുകൾ, ഇതൊക്കെ നമ്മുടെ സമയത്തെ നശിപ്പിച്ചു കളയും. കൂട്ടായ്മകൾ, നമ്മളെ ഫലപ്രദമായി വളർത്തുന്ന കമ്മ്യൂണിറ്റികളിൽ നമ്മൾ ജോയിൻ ചെയ്യണം. അങ്ങനതല്ലാത്ത കമ്മ്യൂണിറ്റികളിൽ നിന്നും ഗ്രൂപ്പുകളിൽ നിന്നും നമ്മൾ എക്സിറ്റ് ആകണം. അങ്ങനെ അതിനൊക്കെ നീട്ടിവെക്കണം. ഈ നീട്ടിവെക്കുക, അതുപോലെ തന്നെ do it today, ഇപ്പോൾ തന്നെ ചെയ്യുക എന്നുള്ള ഈ രണ്ട് സ്ട്രാറ്റജികൾ ഫലപ്രദമായി നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതം മികച്ചതായി മാറ്റാൻ കഴിയും. ആ തവളയെ തിന്നുക എന്നൊരു പ്രയോഗമുണ്ട്. എന്താണ് ആ തവള? ഒരു അഗ്ലി ഫ്രോഗാണത്, അതായത് ഒരു വൃത്തികെട്ട തവള. അതെന്താണെന്നറിയുമോ? നമ്മുടെ ജീവിതത്തിന് പലപ്പോഴും ആനന്ദം നൽകുന്ന കാര്യങ്ങൾ, ആനന്ദമുള്ള ഫലം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ വളരെ പ്രയാസവും വെറുപ്പുമുള്ളതുമാണ്. അങ്ങനെയുള്ള കാര്യത്തെ നമ്മൾ ഏറ്റവും പ്രൊഡക്റ്റീവായ സമയത്ത് ചെയ്യണം. അത് രാവിലെയാകാം, വൈകുന്നേരമാകാം. നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ഏറ്റവും പ്രൊഡക്റ്റീവായിരിക്കുന്ന സമയം നമ്മൾക്ക് മാത്രമേ അറിയൂ. ആ സമയത്ത് നമ്മൾ നിർബന്ധമായും എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ് ഏത്?
ഈ അഗ്ലി ഫ്രോഗിനെ തിന്നുക എന്നുള്ളത്. അത് എങ്ങനെയാണ് നമുക്ക് കഴിയുക? അതിനുള്ള സ്ട്രാറ്റജി എന്താണ്? കാര്യങ്ങളെ നീട്ടിവെക്കാതെ ഫലപ്രദമായി പ്രയാസമുള്ള കാര്യങ്ങളെ, എന്നാൽ ജീവിതത്തിൽ വലിയ ഫലങ്ങൾ നൽകുന്ന കാര്യങ്ങളെ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ബ്രയൻ ട്രേസിയുടെ മനോഹരമായ പുസ്തകമാണ് ആ തവളയെ തിന്ന് എന്ന പുസ്തകം. ഈ പുസ്തകം സമയത്തെ കൃത്യമായി ഉപയോഗിക്കാനും ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിന്ന് ആവശ്യമുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് മികച്ച ഒരു മനുഷ്യനായി മാറാൻ, നല്ല ആരോഗ്യവും സമ്പത്തും നല്ല ബന്ധങ്ങളുമുള്ള ഒരു മനുഷ്യനായി മാറാൻ നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ടിപ്പുകളും സ്ട്രാറ്റജികളും ഒക്കെ പറയുന്ന മനോഹരമായ ഈ പുസ്തകം ഇത് നിങ്ങൾക്ക് കുക്കു FM-ൽ ഇതിൻ്റെ ഓഡിയോ ബുക്ക് ലഭ്യമാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വായിക്കുക, വളരുക, മികച്ചവരാവുക. Do it today, happy life.